എന്താ പ്രയോജനം?
ഈ യുക്തിവാദികളും നിരീശ്വരവാദികളും നമ്മുടെ ദർശനങ്ങളെ
ആ
അതിന്റെ മഹത്വത്തെ കുറച്ച് കാണിക്കാൻ വേണ്ടി പ്രേരിപ്പിച്ചിട്ടുണ്ടോ?
അങ്ങനെയല്ല, അവരിത് വിശ്വസിക്കുന്നില്ല അത്ര. അല്ലാണ്ട് മഹത്വം കുറയ്ക്കണമെന്നുള്ള ഉദ്ദേശം. ഈ യുക്തിവാദികളൊക്കെ പൊതുവെ നല്ല ആളുകളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നല്ല ആളുകളാണ്. കാരണം ഇത് ആളുകൾ ഇതൊക്കെ ചെയ്യേണ്ട ആവശ്യം എന്താണ്? അത് അതിലൂടെ ഇത് രാജ്യത്തിൻ്റെ സ്വത്ത് നശിപ്പിക്കും, ഇതൊക്കെയാണ് അവരുടെ പ്രശ്നങ്ങൾ. അവരിത് പുറത്തു പറയുന്നത് അത്രയേ ഉള്ളൂ. അവർ ഇലക്ഷൻ നിൽക്കണേ പുറത്ത് പറയില്ല. ഒരു യുക്തിവാദി ഇലക്ഷൻ നിൽക്കുന്നു എന്ന് സങ്കല്പിക്കുക, അപ്പോൾ മനുഷ്യന്റെ വിശ്വാസങ്ങളെന്ന് അവർ ചോദ്യം ചെയ്യില്ല. അപ്പോൾ അവർക്ക് ജനങ്ങളെ കബളിപ്പിക്കരുതെന്നുള്ള ഒരു തോന്നലുണ്ട് യുക്തിവാദികൾക്ക്. അത് നല്ലതല്ലേ? അവർക്ക് അത്രയും അറിയൂ അതിനെക്കുറിച്ച്.
പിന്നെ കൂടുതൽ ചിന്തിക്കണ്ട എന്നുള്ള അഭിപ്രായക്കാരവരെ.
ആ
കൂടുതൽ ചിന്തിക്കുമ്പോഴാണല്ലോ ഈശ്വരൻ എന്നൊക്കെ വരുന്നത്.
അത് പ്രശ്നങ്ങളുണ്ടാകുന്നത്.
അതെ
അപ്പോൾ നമുക്ക് വളരെ ലളിതമായ കുറേ കാര്യങ്ങൾ ലോക ജീവിതത്തിൽ നിന്ന് മനസ്സിലാക്കാനുണ്ട്.
അതെ,
ആ ലളിത ആ ലളിതമായ കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഇപ്പോൾ ഇപ്പോൾ ശാസ്ത്രം ഇത്രയും വളർന്നില്ലെങ്കിൽ യുക്തിവാദികൾ ഈ അണുക്കളുണ്ടെന്ന് സമ്മതിക്കുമോ?
സാധാരണ രീതിയിലുള്ള ജീവിതം ജീവിക്കുക.
സമ്മതിക്കില്ല. അതൊക്കെ വെറുതെ കബളിപ്പിക്കാൻ പറയുന്നതാണ് എന്ന് പറയും.
അതെ അതെ
കാണുന്നില്ലല്ലോ.
ആ ഇത് നമുക്ക് വൈശേഷിക ദർശനം മുതൽ തന്നെ വളരെ പ്രാചീനമായ കാലത്ത് രൂപം പ്രാപിച്ച് വരണമെങ്കിൽ, അങ്ങനെ ഒരു ദർശനം രൂപം പ്രാപിച്ച് വരണമെങ്കിൽ എത്ര പ്രാചീനമായി അണുവിദ്യയെക്കുറിച്ച് ബോധ്യമുണ്ടായിരുന്നിരിക്കണം. അത് പുരാതന ഗ്രീസിലുണ്ടായിരുന്ന ആ ബോധ്യം. അണുവാദികൾ തെയിൽസ് എന്ന് പറയുന്ന ആദ്യത്തെ ചിന്തകൻ മുതൽ തന്നെ ഈ ആറ്റമിസം എന്ന് പറയുന്ന അണുവിദ്യയെ സംബന്ധിക്കുന്ന വാദപ്രതിവാദങ്ങൾ ഉണ്ടായിരുന്നു അന്നത്തെ ചിന്തകന്മാരുടെ ഇടയിൽ. അപ്പോൾ യുക്തിവാദികൾ പൊതുവെ സമൂഹത്തിലെ ശിഷ്ടന്മാരായ ആളുകളാണ്. ഇതിലൊന്നും അവർ നോക്കുമ്പോൾ പുറമേ ഒരർത്ഥവും കാണുന്നില്ല. പിന്നെ എന്തിനാണ് സമയം കളയുന്നത്, അതിനുവേണ്ടി പണം ചെലവാക്കുന്നത് എന്ന ഒരു ആത്മാർത്ഥത അവർക്കുണ്ട്.
അതെ അതെ, വാസ്തവം. നല്ല
അതുകൊണ്ടാണ് അതിനെ അതിനെ എതിർക്കുന്നത്. ഇപ്പോൾ നെയ്യ് കൊണ്ടുപോയി ഈശ്വരൻ്റെ പ്രതിബിംബത്തിൽ ഒഴിക്കുന്നു, ആ നെയ്യ് നഷ്ടപ്പെടുത്തുകയല്ലേ ചെയ്യുന്നത്.
അതെ അതെ.
ആ അത് വേറെ എത്രയോ ആളുകൾ പട്ടിണി കിടക്കുന്ന ആളുകളുണ്ട്, അവർക്ക് കൊടുത്താൽ മതിയല്ലോ എന്ന് പറയും. ഇപ്പൊ യുക്തിവാദിയിൽ തന്നെ സിനിമ കാണാൻ താല്പര്യമുള്ളവരുണ്ട്. സിനിമയ്ക്ക് പോകുന്ന യുക്തിവാദി ആ കാശ് അടുത്ത് പാത്രം വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു യാചകന് ഇട്ട് കൊടുക്കുമോ? ഇട്ട് ഇട്ട് കൊടുക്കില്ല. അപ്പൊ ആ യുക്തി അവർക്ക് ബാധകമല്ല. ശരി, ഞാൻ സിനിമയ്ക്ക് കൊണ്ടുപോയി ചെലവാക്കാൻ ഉദ്ദേശിക്കുന്ന പണം, യുക്തിവാദികൾ സിനിമ കാണാത്തവരാണോ എനിക്കറിയാൻ പാടില്ല, ആരെങ്കിലും സിനിമ കാണുന്നവരുണ്ടാകുമായിരിക്കും. ആ പണം യാചനയ്ക്കിരിക്കുന്ന ഒരാൾക്ക് ഇട്ട് കൊടുക്കണം, ഇട്ട് കൊടുക്കാം എന്നവർ വിചാരിക്കുന്നില്ല. യാചിക്കാനിരിക്കുന്നവൻ ഈ യുക്തിവാദിയേക്കാൾ ധനികനായിരിക്കുകയും അവൻ യാചിച്ച് യാചിച്ച് ഇവർ യുക്തിവാദി എന്ന് പറഞ്ഞ ആളുകളുടെ തല്ലും കൊണ്ട് വഴക്കും കേട്ട് ഇങ്ങനെ നടക്കുകയാണ് പാവങ്ങളെ. അപ്പോ അത് അയാൾക്ക് ഇട്ടുകൊടുക്കാം എന്ന് വിചാരിക്കുന്നില്ല.